വളരെ സുപ്രധാനമായൊരു പ്രശ്നമാണ് കോടതിയുടെ മുമ്പിലുള്ളത്. നിയമപ്രശ്നത്തെക്കാൾ രാഷ്ട്രീയ പ്രശ്നമാണ്. കാരണം പശ്ചിമ മുർഷിദാബാദിലുണ്ടായ ലഹളയെ പറ്റി പ്രത്യേകം എടുത്തു പറയാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു എന്നുള്ളത് കപടമതേതരവാദികളുടെ മുഖത്തേറ്റ അടിയാണ്. കാരണം ഇതുവരെ സുപ്രീം കോടതി ഒരു സംസ്ഥാനത്ത് നടക്കുന്ന ലഹളയെക്കുറിച്ച് അതുമായി ബന്ധമില്ലാത്തൊരു കേസിൽ സൂചിപ്പിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോ ഈ വഖഫ് നിയമം നടപ്പാക്കുന്നതിന്റെ പേരില് 90% മുസ്ലിം ജനങ്ങളുള്ള മുർഷിദാബാദ്, ബംഗ്ലാദേശിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകൾ അനധികൃതമായി കടന്ന കുടിയേറ്റക്കാര്, ഇവരൊക്കെ ഉള്ള ആളുകൾ കാണിച്ച അക്രമ പ്രവൃത്തികളെ പറ്റി രാജ്യത്തെ ഏറ്റവും വലിയ കോടതിക്ക് ബോധ്യം വന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ആ ചോദ്യം. അത് കപട മതേതരവാദികളുടെ മുഖത്തടിച്ചതാണ്. കാരണം ഈ വഖഫ് ചോദ്യം ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അഖില ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇവിടെ കേരളത്തിലെ CPI എന്ന് പറയുന്ന ഒരു സാധനം, പിന്നെ ലീഗ്, മുസ്ലിം ലീഗ് അത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ എനിക്കും മനസ്സിലാകാത്തത്, ഞാൻ മനസ്സിലാക്കിയ നിയമം അനുസരിച്ച് ഭരണഘടനയുടെ 32-ാം അനുച്ഛേദം മൗലികാവകാശ ലംഘനമുണ്ടായാൽ മാത്രമേ സുപ്രീം കോടതി അധികാരം വിനിയോഗിക്കാൻ അഭ്യർത്ഥിക്കാൻ പാടുള്ളൂ. ഇവിടെ മുസ്ലിം ലീഗിന് എന്താ മൗലികാവകാശം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എന്താ മൗലികാവകാശം? അഖില ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താണ് മൗലികാവകാശം? ഏത് മൗലികാവകാശ ലംഘനമാണ്? എന്നിട്ടും ഇതൊന്നും ഉന്നയിക്കാതെ സുപ്രീം കോടതി വിശദമായ വാദം കേട്ടു. 73 കേസുകളുണ്ട്. ആ വാദത്തിനിടയ്ക്ക് സ്വാഭാവികമായും പൊന്തി വന്ന ചില സംശയങ്ങളുണ്ട്. ഒന്ന്, വഖഫ് ഭൂമിയാണോ അല്ലേ എന്ന് കലക്ടർ തീരുമാനിച്ചാൽ മതിയോ? അതിൽ സോളിസിറ്റർ ജനറൽ വിശദീകരണം കിട്ടിയപ്പോ സുപ്രീം കോടതി തന്നെ പറഞ്ഞു കലക്ടർക്ക് പരിശോധിക്കാം, അന്തിമമായ തീരുമാനം. പിന്നെ രണ്ടാമത്തെ പ്രധാന ചോദ്യം, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ തീരുമാനമെടുക്കുന്നതിൽ ശരിയാണോ? ഇതിലെന്താ സാധാരണത്തുള്ളത്? നമ്മുടെ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ് ഈശ്വരവിശ്വാസമില്ല എന്ന് പറയുന്ന പാർട്ടിയിലെ ആളാണ്. ഹൈക്കോടതിയിലെ ദേവസ്വം കേസുകൾ കേൾക്കുമ്പോൾ പലപ്പോഴും ഹിന്ദുക്കളല്ലാത്ത ജഡ്ജിമാർ വരാറുണ്ട്. ഇതൊന്നും ആരും പരാതി പറയാറില്ല. കാരണം നിയമവാഴ്ചയും കോടതികളോട് ബഹുമാനമുള്ള ആളുകൾ ഇങ്ങനത്തെ അല്പത്തമുള്ള വാക്കുകൾ ഒരിക്കലും പുറപ്പെടുവിക്കാറില്ല. ജഡ്ജിമാര് എന്ന് പറഞ്ഞ ജാതി മതം നോക്കിയിട്ടല്ല വിധിക്കുക. ജഡ്ജിമാർ ബഹുമാനം അറിയിക്കുന്നു, ആദരവ് അറിയിക്കുന്നു, അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ വഖഫ് കേസുകൾ കേൾക്കുന്ന മുഴുവൻ മുസ്ലിം ജഡ്ജിമാരാവണം എന്ന് പറയാൻ പറ്റൂ? പറഞ്ഞു. ഒരവസരത്തില് അലഹബാദ് ഹൈക്കോർട്ടില് ജസ്റ്റിസ് തഹ്ലിയാനി എന്ന് പറഞ്ഞ സിന്ധു പ്രദേശത്ത് നിന്ന് രാജ്യത്ത് വിഭജനം കഴിഞ്ഞ് കുടിയേറി പാർത്ത ജഡ്ജിയോട് പറഞ്ഞു, താങ്കൾ ഹിന്ദു ആയതുകൊണ്ട് ഈ കേസ് കേൾക്കാം. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ സുഹൃത്തെ, താങ്കളും ഹിന്ദുവാണ്. ഹിമാലയത്തിന്റെയും ഹിന്ദു സമുദ്രത്തിന്റെയും ഇടയിൽ ജനിച്ച എല്ലാവരും ഹിന്ദുക്കൾ എന്നാണ് എന്റെ കാഴ്ചപ്പാട്, അല്ലാണ്ട് മതത്തിന്റെ. അതുകൊണ്ട് ഞാൻ കേൾക്കുന്നതിന് തടസ്സമുണ്ടോ എന്ന് ഒരിക്കൽ കൂടി. ഇത്തരം ബാലിശമായ വാദങ്ങളാണ് പലപ്പോഴും ഉന്നയിക്കുന്നത്. ഏതായാലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു വക്കീല് പറഞ്ഞു കേട്ടു, കേന്ദ്രത്തിന് നാളെ തിരിച്ചടി ഉണ്ടാവും. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രഹസ്യമായി ജഡ്ജിമാരുടെ മനസ്സറിയാനുള്ള സംവിധാനമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ് വിശ്വസിക്കാം, അല്ലാതെ കോടതി നടപടിയെന്ന് വിശ്വസിക്കാം. മറിച്ച് വളരെ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ നടത്തി. മുസ്ലിങ്ങൾക്ക് മാത്രം നിയമമുണ്ടാക്കാൻ എന്താണ് തടസ്സം? ഹിന്ദുക്കളുടെ ഒരുപാട് ആരാധനകളെ പറ്റി ഇപ്പൊ തന്നെ നിയമമുണ്ടല്ലോ, പാർലമെന്റിന് അതിന് അവകാശമില്ലേ? പിന്നെ മുസ്ലിങ്ങളല്ലാതെ നിയമിക്കുന്നതിൽ എന്താ തെറ്റ്? ജഗൻമോഹൻ റെഡ്ഡി ആന്ധ്രയിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ തിരുപ്പതി ബോർഡിലും ദേവസ്ഥാനത്തും ക്രിസ്ത്യാനികളെ ഇഷ്ടം പോലെ നിയമിച്ചു. ഈ അടുത്ത കാലത്താണ് രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി വന്ന ശേഷമാണ് അത് മാറ്റിയത്. ഇതെന്താണ് ഇത്ര അസാധാരണ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് വൈരുദ്ധ്യാത്മിക എന്താണ് എന്നൊരു വാദമുണ്ടല്ലോ, അതിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അവർക്ക് ഈശ്വര വിശ്വാസമില്ല. അതിൽ വിശ്വസിക്കുന്നവരാണ് അവകാശപ്പെടുന്ന ആളുകളാണ്. അവര് ദേവസ്വം ബോർഡ് ഭരിക്കുന്നതിന് ആരും പരാതി പറയുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ തത്വശാസ്ത്രങ്ങളൊക്കെ മറന്ന് സ്ഥാനത്തിന് വേണ്ടി അവർ ഓടുന്നതെന്ന് കേരളത്തിലെ ബുദ്ധിശക്തിയുള്ളവർക്കൊക്കെ അറിയാം. പക്ഷെ ഇതൊന്നും ഇത്ര അസാധാരണത്വമില്ല. പിന്നെ ഇവിടെ വഖഫ് ട്രൈബ്യൂണലുണ്ട്. വഖഫ് ട്രൈബ്യൂണലിൽ എല്ലാ ജഡ്ജിമാരും മുസ്ലിങ്ങളല്ല. അതുകൊണ്ട് അവർ തീരുമാനിച്ചത് വഖഫ് നിയമത്തിനെതിരാവും. ഇത്രയും ബാലിശമായ വാദങ്ങൾ ഈ 2025-ല് സ്വാതന്ത്ര്യം കിട്ടി 10-70 കൊല്ലം കഴിഞ്ഞ ശേഷവും നമ്മുടെ രാജ്യത്ത് കേൾക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വാസ്തവത്തിൽ അതാണ് ഞാൻ പറഞ്ഞത്, കപട മതേതരക്കാരുടെ പൊയ്മുഖം അഴിഞ്ഞു വീഴാനുള്ള ഒരു സന്ദർഭമാണ്. ഈ അടുത്ത കാലത്ത് ഡൽഹിയില് തഹവൂർ റാണയുടെ സന്ദർശനം പ്രമാണിച്ച് സ്വാഭാവികമായും ഡൽഹിയിൽ അദ്ദേഹത്തിന് അനുഭാവികളുണ്ട്. അദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിക്കാൻ ധൈര്യമില്ലെങ്കിലും മാനസിക നിലയുള്ള ആളുകൾ ഡൽഹിയിലുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഡൽഹിയിൽ ഘോഷയാത്രകൾ നിരോധിച്ചു. ആ നിരോധനത്തിന്റെ ഭാഗമായി വളരെ ഉത്തരേന്ത്യക്കാര്, പ്രത്യേകം ഡൽഹിക്കാര് വളരെ വിലപ്പെട്ടതാണെന്ന് കരുതുന്ന ഹനുമാൻ ചാലീസ് ഘോഷയാത്ര നിഷേധിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഏതെങ്കിലും പത്രം, ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകര് അതിനെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞു? നമ്മുടെ റബ്ബർ മുതലാളിയുടെ പത്രം മുഖപ്രസംഗം എഴുതിയിരിക്കണു, ആ കുരിശ് ഘോഷയാത്ര നിരോധിച്ചത് മതേതരത്തിന്റെ മരണമണിയാണെന്ന്. ഹനുമാൻ ചാലീസ് നിഷേധിച്ചതിനെ പറ്റി ഒരു വാർത്ത പോലും പറഞ്ഞിട്ടില്ല. ഇത് ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെ അവഹേളിക്കലാണ്. ഒരു പത്രമുതലാളി കാശിന്റെ ഹുങ്ക് കാണിച്ച് ഹിന്ദുക്കളെ അവമാനിക്കുകയും ഹിന്ദുക്കളുടെ കാര്യത്തിൽ ശ്രദ്ധ തിരിക്കുകയും കഴിയുന്നിടത്തോളം കുത്തി നോവിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം തിരിച്ചറിയണം. കാരണം അവരുടെ പത്രവരിക്കാർ കൂടുതൽ ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികളെ മാത്രം വായിച്ചാൽ മുതലാളി ഇന്നത്തെ നിലയിൽ സമ്പന്നനാകുമായിരുന്നില്ല. അത് മനസ്സിലാക്കണം. സ്വന്തം ശക്തി മനസ്സിലാക്കാൻ ഹിന്ദു സമൂഹം പരിശ്രമിക്കാത്തത് കൊണ്ടാണ് ഈ കപടമതേതരത്വം ഇവിടെ കൊടികുത്തി വാഴുന്നത്. അവരുടെ പൊയ്മുഖം അഴിച്ചു കളയണമെങ്കിൽ ഹിന്ദു സമൂഹം മുന്നോട്ട് വരണം. അതുകൊണ്ട് സുപ്രീം കോടതി വിധി എന്താകും എന്ന് മുൻകൂട്ടി പ്രവചിക്കുന്ന ഏർപ്പാട് എനിക്കില്ല. ഞാനിപ്പോഴും സജീവമായി പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അത് ശരിയായിക്കൊള്ളുന്നില്ല. സ്വാഭാവികമായും വളരെ പരിചിന്ത.